ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയി മാറിയിട്ടുള്ള maskabun റെസിപ്പിയാണ്. ഇതെല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നമുക്ക് ആദ്യമായിട്ടൊരു ബട്ടർ വേണം. അങ്ങനെ ഞാൻ മിൽമയുടെ ബട്ടർ എടുത്തിട്ടുണ്ട്. അത് ഒരു രണ്ട് സ്പൂൺ ബട്ടർ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി അത് നന്നായിട്ട് നമ്മൾക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഞാൻ അരക്കപ്പ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. അതെടുക്കുന്നതിനനുസരിച്ച് ബട്ടറിൻ്റെ അളവും കൂട്ടണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് പതപ്പിച്ചെടുക്കാം. അങ്ങനെ നന്നായി പതപ്പിച്ച് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബന്നാണ്. ഞാൻ വലിയ ബന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ബട്ടർ ഒരു പാനിലേക്ക് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ബട്ടർ ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ചൂടാക്കിയെടുക്കുമ്പോൾ ബന്ന് നല്ല സോഫ്റ്റായിട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മൾ ചൂടാക്കിയെടുത്ത ബന്ന് ഇങ്ങനെ നടുക്കേ കൂടെ മുറിച്ചെടുത്തതിന് ശേഷം, അത് മുഴുവനായിട്ട് മുറിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് വശത്തും നമുക്ക് ഈ ക്രീം ഒന്ന് നന്നായി തേച്ച് കൊടുക്കാം. അങ്ങനെ ഞാനെല്ലാം ബന്നും നല്ല രീതിയിൽ ക്രീമൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് കാണാൻ പോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ ക്രീമിൻ്റെ ടേസ്റ്റ് മാറ്റാൻ വേണേൽ നമുക്ക് അല്പം വാനില എസൻസ് ഒഴിക്കാം. ഞാൻ വാനില എസൻസ് ഒഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ തന്നെ നല്ല രുചിയാണ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ഒരു ചായയും ആക്കിയിട്ടുണ്ട്, നല്ല ഇറാനി ചായയും ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ചായയിൽ മുക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. Thank you for watching.